Welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബിലോ കമൻറ്റ്, ബെല്ലൈക്കണും ടച്ച് ചെയ്യുക. എൻ്റെ പേര് സഹദ്, എൻ്റെ സ്ഥലം കൊല്ലം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ള ടോപ്പിക്, ജീവിതത്തിൽ നമ്മളെങ്ങനെ ഹാപ്പിനെസ് ആയിട്ടിരിക്കാം. നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ദൈവത്തിലേക്ക് അടുക്കണം. അടുത്തതിന് ശേഷം കുറേ നേരം നമ്മൾ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കണം, ഒരു പത്ത് മിനിറ്റ്, ഒരു ഇരുപത് മിനിറ്റ്. അപ്പം നമുക്ക് ഉള്ളിൽ നിന്നും ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി അത് രാവിലെയാണ് നമ്മൾക്ക് ചെയ്യാൻ നല്ലത്. അതൊരു പക്ഷേ യോഗയും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ മൈൻഡ് റിലാക്സ് ആയിരിക്കാൻ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരുന്നാൽ മാത്രം മതി. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് ഗോഡിലേക്കും കൊടുക്കണം. ഇവിടെ ചിന്തിക്കുന്ന കാര്യം അങ്ങോട്ടും പോകണം. അപ്പം നമുക്ക് പാതി ടെൻഷനും ഉണ്ടാവത്തില്ല, നമ്മൾ റിലാക്സ് ആയിരിക്കും, പോസിറ്റീവായിരിക്കും, ഹെൽപ്ഫുള്ളി ആയിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള കാര്യത്തിനകത്ത് ചെയ്താലും, മുസ്ലിംസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പറയുകയാണെങ്കിൽ അവർക്ക് സുബഹി നിസ്കാരം, ഹി ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ കുളിച്ച് ഫ്രഷായി എന്താ പറയുക പ്രാർത്ഥിക്കുക. മുസ്ലിംസിനും സുബഹിക്ക് കുളിച്ച് ഫ്രഷായി നമസ്കരിച്ചാൽ നല്ലത്. ഓക്കെ, ഹിന്ദുസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ വീട്ടിൽ ഈ ഫോ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ, പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക. അവിടെയൊക്കെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും. സത്യം പറഞ്ഞാൽ എല്ലാ ദൈവങ്ങളും ഒന്നാണ്, നമ്മളാണ് എല്ലാത്തിനും ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് കാണുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പം നമ്മൾ മൈൻഡിൽ എന്തെങ്കിലും വന്നാൽ നമ്മൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണം. ഈ ഷെയർ ചെയ്യുമ്പം നമുക്ക് ഉള്ള നെഗറ്റീവ് എനർജി മാറിക്കിട്ടും. ഇപ്പം നമ്മളെ മൈൻഡിലൊന്നും കാണത്തില്ല, ഫുൾ ഫ്രീ ആയിരിക്കും. ഹാർട്ടിലോ മൈൻഡിലോ നമ്മളെ തലച്ചോറിലോ ഒന്നും കാണത്തില്ല, അവിടെ എല്ലാം ഫ്രീ ആയിരിക്കും. അപ്പം അത് മറക്കണ്ട. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച നിങ്ങളെ ബോഡി ലാംഗ്വേജ് നിങ്ങളെയും സ്നേഹിക്കും, നിങ്ങളെയും ഇഷ്ടപ്പെടും. നേരെ മറിച്ച് നിങ്ങൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത നെഗറ്റീവ് കൊണ്ട് വന്ന് ബോഡിക്ക് ഒരു ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ലെങ്കിൽ അത് നേരെ നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക.
നമ്മളിപ്പോൾ നമ്മളായിട്ടിരിക്കുക, നമ്മളൊരിക്കലും മറ്റുള്ള ആവാനേ ശ്രമിക്കരുത്. ഹാപ്പിനെസ് അവിടെ വരും. നെഗറ്റീവ് ഉള്ളിടത്ത് ഒരു സ്ഥലത്ത് ഹാപ്പിനെസ് വരത്തില്ല. നെഗറ്റീവ് സെക്ഷൻ വേറെ, പോസിറ്റീവ് സെക്ഷൻ വേറെ. നമ്മൾ നമ്മൾ രാത്രി കിടക്കുമ്പം നമ്മൾ കണ്ണടച്ച് ഇങ്ങനെ സ്ലോലി സ്ലോ കണ്ണടച്ച് കിടന്നിട്ട് സ്ലോലി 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 ആയിട്ട് നമ്മൾ മനസ്സിലോട്ട് ഇറങ്ങും. ഈ ഇറങ്ങി വരുമ്പോഴാണ് അവിടാണ് ഒരു റിലാക്സേഷൻ വരും. അപ്പം നമ്മൾ നമ്മൾ തന്നെ മനസ്സിൻ്റെ അടുത്ത് ചോദിക്കും, നീ ഹാപ്പിയാണോ? ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുന്ന സംഭവമാണ്. എനിക്ക് ടെൻഷൻ വരുമ്പോഴും സ്ട്രെസ് വരുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾക്കും ചെയ്താൽ അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിക്കും ആണ് പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഓരോ ആൾക്കാരും എൻ്റെ ഫാമിലിയുള്ളതാണ്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം മൈൻഡും ഹാർട്ടും എപ്പോഴും ക്ലിയറായിട്ടിരിക്കണം. ഹെൽത്തും പവറായിരിക്കണം. എന്ത് വിഷമമുണ്ടെങ്കിലും അമ്മയടുത്തോ അച്ഛൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തോ പറഞ്ഞാൽ മതി. ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യം അമ്മയടുത്ത് പറയാം. അമ്മയടുത്ത് പ അമ്മയടുത്ത് നിന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യം ഫ്രണ്ട്സിൻ്റെ അടുത്തും പറയാം. അതൊക്കെ നമ്മളൊരു തോന്നലാണോ. നമ്മളെ ഒന്ന് ഓപ്പണായിട്ടിരുന്നാൽ എല്ലാം ശരിയാവാന്നേ ഉള്ളൂ. ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, അടിച്ച് പൊളിക്കേ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ ബ്ലോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം കൊച്ചൊരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, മിറർ ടോക്ക് ചെയ്യണം. നിങ്ങൾ പുറത്തോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ മിററിൽ നോക്കി ഞാൻ ഹാപ്പിയാണ്, ഞാൻ കോൺഫിഡൻസാണ്, ഞാൻ എനർജിയാണ്, ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുള്ളിൽ എപ്പോഴും കാണും. നമ്മൾ ആവശ്യമില്ലാതെ കുറച്ച് ടെൻഷൻ അടിക്കണ്ട. എല്ലാം പോസിറ്റീവായിട്ട് നടക്കുമെന്ന് മനസ്സിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ടേ നടക്കത്തുള്ളൂ. നെഗറ്റീവായിട്ട് നടക്കാൻ എന്ന് വിചാരിച്ചാൽ അതങ്ങനെ നടക്കും. പക്ഷേ നെഗറ്റീവ് എനർജിയെ കുറിച്ച് ഞാൻ പിന്നെ അടുത്തൊരു സെക്ഷനിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you all.